ഗായ്സ്, ഇന്ന് നമുക്ക് രണ്ടുപേരെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറേ പേർക്കുള്ള ഡൗട്ട് നമുക്കിന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ഈ കൂന്തലും കണവയും ഒന്നാണോ എന്നുള്ളത്. ശരിക്കും കണവയാണോ squid, squid ആണോ കണവ, അതോ കണവയാണോ കൂന്തൽ, കൂന്തലാണോ കണവ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതായത് ഉത്തമ, squid വേറെ, കട്ടിൽ ഫിഷ് വേറെ, കണവ വേറെ, കൂന്തൽ വേറെ. കട്ടിൽ ഫിഷിനെയാണ് കണവ എന്ന് പറയുന്നത്, അതുപോലെ കൂന്തലിനെയാണ് squid എന്ന് പറയുന്നത്. ഈ കട്ടിൽ ഫിഷിനെ തന്നെ ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലും പല പേരിലാണ് വിളിക്കുന്നത്. ചിലയിടത്ത് കല്ലൻ കണവ, ആമക്കൂന്തൽ എന്നീ പേരുകളിലൊക്കെ വിളിക്കാറുണ്ട്. ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് കൂന്തലിന്റെ, അതുപോലെ തന്നെ ഇതാണ് കണവയുടെ മഷി അവർ ചീറ്റുന്ന സാധനം കേട്ടോ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ മഷി ഇങ്ങനെ പുറന്തള്ളുന്നത്. ഈ കാണുന്നതാണ് കട്ടിൽ ഫിഷിന്റെ വായ എന്ന് പറയുന്നത്. അവർ ഇര കഴിക്കുന്നത്, ഭക്ഷണമൊക്കെ കഴിക്കുന്നത് ഇതുവഴിയാണ് കേട്ടോ. ഇതിനകത്തൊരു പല്ല് പോലൊരു സാധനം കാണാൻ പറ്റും. ഇനിയിപ്പോൾ സ്ക്വിഡിന്റെ കാണിച്ചു തരാം. സ്ക്വിഡിന്റെ തീരെ ചെറുതാണ്, നമുക്ക് കാണാൻ പറ്റും. അതുപോലെയൊക്കെ തന്നെ ഇച്ചിരി വലിപ്പം കുറവാന്ന് മാത്രമേ ഉള്ളൂ. ഈ സ്ക്വിഡിന്റെ കളർ ചേഞ്ച് ആവും. പിടിക്കുമ്പോൾ അതിന് വൈറ്റ് കളറും അതുപോലെ തന്നെ അത് കരയിലോട്ട് കയറി കുറച്ച് നേരം കഴിയുമ്പോൾ അതിനൊരു പർപ്പിൾ കളറും ആവും. കട്ടിൽ ഫിഷിന് വരുന്ന ഒരു ബ്രൗൺ കളറാണ്. പക്ഷേ സ്ക്വിഡിനെ പോലെ ഇങ്ങനെ കളർ ചേഞ്ച് ആവും എന്നുള്ള കേസ് എനിക്കറിയില്ല. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ സ്ക്വിഡിന്റെ, അതായത് കൂന്തലിന്റെ നട്ടെല്ലെന്ന് പറയും ഇതിന്. ഇത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് പോലെയാണ്, തീരെ കട്ടി കുറവാണ് കേട്ടോ ഇതിന് വരുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ട പ്ലാസ്റ്റിക് ആണെന്നേ പറയുള്ളൂ. ഇനി ഞാൻ കട്ടിൽ ഫിഷ് അഥവാ ഇത് കണവേട കാണിച്ചു തരാം. ഇതിന് നല്ല കട്ടിയുണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഈ സാധനത്തിന് വെച്ച് ഒരാളെ കൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും, അമ്മാതിരി കട്ടി ഇതിന്. ഈ കണവേട ഈ നട്ടെല്ല് മറ്റേ ലവ് ബേഡ്സിനൊക്കെ കഴിക്കാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂന്തൽ അഥവാ squid ഇത് ജൈൻറ്റ് സൈസ് വരെ ആവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കട്ടിൽ ഫിഷും നല്ല രീതിയിൽ വലിപ്പം വെക്കുന്ന ഒരു ഫിഷാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ വലിയ സ്ക്വിഡൊക്കെ. ഈ കട്ടിൽ ഫിഷിന്റെയും സ്ക്വിഡിന്റെയും ടേസ്റ്റിൽ തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസിലും നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിച്ചോ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനലും സബ് ചെയ്തോ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൊടുക്കോ.